യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ഒന്നാം പ്രതിയാക്കിയെടുത്ത കേസിൽ മുൻകൂർ ജാമ്യമെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. ജയിലിൽ പോകാനും തയ്യാറാണെന്ന നിലപാടിലാണ് പാർട്ടിയെന്നും സതീശൻ നിലപാടറിയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടിയ പ്രതിഷേധക്കാർക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇവിടെ പോലീസും സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുന്നു. ഇതിന് പിന്നാലെ Shafi Parambil M L A, M Vincent, Rahul Mamkootathil എന്നിവർക്കെതിരെയും police കേസെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം congress നടത്തിയ ഡി ജി പി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിനെയും നിയമപരമായി നേരിടാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തത്. അതേസമയം പോലീസ് നടപടിക്കെതിരെ എ പി അനിൽകുമാർ സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവിനെ പോലീസ് അപായപ്പെടുത്താൻ ലക്ഷ്യമിട്ടെന്നാണ് നോട്ടീസിൽ ആരോപിക്കുന്നത്. കേസിൽ വിഡി സതീശൻ, ശശി തരൂർ എന്നിവരെയും പ്രതിയാക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. അതേസമയം പോലീസ് അതിക്രമത്തിനെതിരെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് സുധാകരൻ പരാതി നൽകിയിട്ടുണ്ട്. kerala പോലീസ് ലോക്സഭാ അംഗമെന്ന നിലയിലുള്ള തന്റെയും സഹപ്രവർത്തകരായ മറ്റ് എം പിമാരുടെയും അവകാശത്തെ ലംഘിച്ചുവെന്നും കരുതിക്കൂട്ടി അപമാനിച്ചുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിനിടെ കഴിഞ്ഞ ദിവസം വലിയ സംഘർഷമാണ് ഉടലെടുത്തത്. വിഡി സതീശൻ സംസാരിക്കുന്നതിനിടയിലായിരുന്നു സംഘർഷം അരങ്ങേറിയത്. സതീശൻ സംസാരിക്കുന്നതിനിടയിൽ congress പ്രവർത്തകർ ബാരിക്കേഡ് തകർത്ത് അകത്ത് കയറാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പിന്നാലെ പ്രവർത്തകർ പോലീസിന് നേരെ കല്ലെറിയുകയുണ്ടായി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകം ഉപയോഗിച്ചു. ഇതിനുശേഷമാണ് കെ സുധാകരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഇവരെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. പോലീസ് നടപടിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷ നേതാക്കൾ വിമർശിച്ചത്. കെ സുധാകരനെ ലക്ഷ്യം വെച്ചായിരുന്നു പോലീസ് നടപടിയെന്നാണ് നേതാക്കൾ കുറ്റപ്പെടുത്തിയത്. ജനകീയ സമരങ്ങളെ അടിച്ചമർത്താനാണ് സർക്കാർ ശ്രമമെന്നും അവർ ആരോപിച്ചു. പ്രതിപക്ഷ നേതാക്കളെ കൊല്ലാനുള്ള നിർദ്ദേശമാണോ പോലീസ് നടപ്പാക്കുന്നതെന്നും നേതാക്കൾ ചോദിച്ചു.